തിരൂരിൽ കഞ്ചാവ് കടത്തുകാരായ രണ്ട് സ്ത്രീകളടക്കം മൂന്ന് പേർ പിടിയിലായി. 12 കിലോ കഞ്ചാവുമായി ബംഗാൾ സ്വദേശികളായ പാറുൽ ബീവി, അർജുന ബീവി എന്നിവരെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. ഓട്ടോയിൽ കഞ്ചാവ് കടത്തിയ തിരൂരങ്ങാടി തെന്നല സ്വദേശി റഫീഖും പിടിയിലായിരിക്കുന്നു. മുബഷീർ പി അക്ബറാണ് വിവരങ്ങളുമായുള്ളത്. മുബഷീർ, എവിടെ വെച്ചാണ് ഇവർ പിടിയിലായത്? എന്താണ് വിവരങ്ങൾ?
Smriti, Tirur railway station city junction റോഡിൽ വെച്ച് ഇന്ന് പുലർച്ചെയാണ് ഒരു സംഘത്തെ എക്സൈസ് പിടികൂടിയത്. തിരൂർ എക്സൈസ് സർക്കിൾ ഓഫീസും എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡും ചേർന്നാണ് ഈ സംയുക്തമായി നടത്തിയ പരിശോധനയിൽ 12 കിലോയോളം കഞ്ചാവുമായി ബംഗാൾ സ്വദേശികളായ രണ്ട് യുവതികളടക്കം ഒരു മലയാളിയടക്കം 3 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഞ്ചാവ് കടത്തുകയായിരുന്ന ഓട്ടോറിക്ഷ ഉൾപ്പെടെ പിടികൂടിയിട്ടുണ്ട്. സംഭവത്തിൽ ബംഗാൾ സ്വദേശികളായ പാറുൽ ബീബി, 38 വയസ്സുള്ള പാറുൽ ബീബി, അതുപോലെ തന്നെ 44 വയസ്സുള്ള അർജുന ബീബി എന്നിവരെയാണ് ഇത്തരത്തിൽ എക്സൈസ് പിടികൂടിയിരിക്കുന്നത്. ഇവരെ കൂടാതെ ഇവരിൽ നിന്നും കഞ്ചാവ് ശേഖരിച്ചതിന് ശേഷം പുലർച്ചെ ഇത്തരത്തിൽ ഓട്ടോയിൽ അത് കൊണ്ടുപോവുകയായിരുന്ന തിരൂരങ്ങാടി തെന്നല സ്വദേശി 38 വയസ്സുള്ള റഫീഖിനെയും എക്സൈസ് പിടികൂടിയിട്ടുണ്ട്. എക്സൈസിന് ലഭിച്ചൊരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഈ ഒരു സംഘം അറസ്റ്റിലായത്. തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള കഞ്ചാവ് കടത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പോലീസും RPF-ഉം എക്സൈസും പിടികൂടിയിരുന്നു. അത്തരമൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് പുതിയ കേസ് തിരൂർ കേന്ദ്രീകരിച്ച് തന്നെ ഉണ്ടായിരിക്കുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികൾ കേന്ദ്രീകരിച്ചാണ് ഈ ഒരു കഞ്ചാവ് കടത്ത് നടക്കുന്നതെന്നാണ് എക്സൈസിന് ഉൾപ്പെടെ വിവരം ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്ന് പുലർച്ചെ സംയുക്തമായി ഇത്തരമൊരു പരിശോധന നടത്തിയത്. എന്തായാലും ഇവർ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ ഇവർ നടത്തിയിട്ടുണ്ടോ എന്നുൾപ്പെടെ പരിശോധിച്ചു വരികയാണെന്നാണ് നിലവിൽ എക്സൈസ് അറിയിക്കുന്നത്. സ്മൃതി.
ശരി, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.